സ്വർണ്ണവില കൂടുമെന്ന് പൊതുവെ പറയാറുണ്ടെങ്കിലും ഒരു പവൻ സ്വർണത്തിന് ഇത്ര വേഗം 68,000 രൂപ കടക്കുമെന്ന് കരുതിയിരുന്നില്ല. ഈ സംഖ്യയിലേക്ക് എത്താൻ ഇനിയും വർഷങ്ങൾ വേണ്ടിവരുമെന്നായിരുന്നു പ്രതീക്ഷ. എന്നാൽ എല്ലാ പ്രതീക്ഷകളെയും തകിടം മറിച്ചാണ് സ്വർണ്ണവിലയുടെ കുതിപ്പ്. ഔൺസ് സ്വർണത്തിന് $4,500 വരെ എത്തിയേക്കാമെന്നാണ് പുതിയ പ്രവചനം. കേരളത്തിൽ സ്വർണ്ണവില ഇനിയും കൂടാനിരിക്കുകയാണ്. ആഗോള വിപണിയിലെ മാറ്റത്തിനനുസരിച്ച് കേരളത്തിൽ വില കൂടിക്കൊണ്ടിരിക്കും. അമേരിക്കയുടെ പുതിയ താരിഫ് ഇന്നു മുതൽ നടപ്പാക്കുകയാണ്. ഇതിൽ വലിയ ആശങ്കയിലാണ് വിപണി. അതുകൊണ്ട് തന്നെ നിക്ഷേപകർ കൂട്ടത്തോടെ സ്വർണത്തിലേക്ക് തിരിയാനാണ് സാധ്യത. കേരളത്തിൽ ഇന്നൊരു പവൻ സ്വർണത്തിന് 68,080 രൂപയാണ് വില. ചൊവ്വാഴ്ചത്തെ വിലയിൽ തന്നെ തുടരുകയാണിന്നും. ഗ്രാമിന് 8,510 രൂപയാണ്. 18 ക്യാരറ്റ് സ്വർണത്തിന് 6,980 രൂപയാണ് നൽകേണ്ടത്. ഒരു ഗ്രാം വെള്ളിക്ക് 112 രൂപ നൽകണം. തിങ്കളാഴ്ച വരെ ആഗോള വിപണിയിൽ സ്വർണ്ണവില കുതിച്ചിരുന്നു. എങ്കിലും ഇന്നലെ ഇടിഞ്ഞു. ഏത് സമയം വില കൂടുമെന്ന സൂചന നൽകുകയും ചെയ്തു. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് കേരളത്തിൽ വിലമാറ്റം രേഖപ്പെടുത്താത്തത്. എന്നാൽ സ്വർണ്ണവില ഇന്ന് രാവിലെ മുതൽ അന്തർദേശീയ വിപണിയിൽ കുതിക്കുകയാണ്. $3,099 വരെ കുറഞ്ഞ സ്വർണ്ണവില ഇപ്പോൾ $3,126-ലെത്തി. ഇനിയും കുതിക്കുമെന്നാണ് കരുതുന്നത്. ഓഹരി വിപണികൾ നഷ്ടം നേരിടുന്ന ഘട്ടത്തിൽ പ്രത്യേകിച്ചും. സ്വർണ്ണവിലയ്ക്ക് പുറമെ ക്രൂഡ് ഓയിൽ വിലയും വർദ്ധിക്കുകയാണ്. ബ്രെന്റ് ക്രൂഡ് ബാരലിന് $75-നടുത്തെത്തി. ബിറ്റ്കോയിൻ വില $84,000. ഡോളർ സൂചികയിൽ 104-ൽ തന്നെ തുടരുകയാണ്. ഇന്ത്യൻ രൂപ 85.65 എന്ന നിരക്കിലാണുള്ളത്. വില ഉയർന്നു നിൽക്കുന്ന സാഹചര്യത്തിൽ വൻതോതിൽ വിറ്റഴിക്കൽ നടന്നാൽ മാത്രമാണ് ഇനി സ്വർണ്ണവില താഴുകയുള്ളൂ. കേരളത്തിൽ ഇന്നൊരു പവൻ ആഭരണം വാങ്ങണമെങ്കിൽ എന്ത് വില വരുമെന്ന് പറയാം. 74,000 രൂപയോളമാണ് ഇന്ന് ആഭരണത്തിന് ചെലവ് വരിക. കുറഞ്ഞ പണിക്കൂലിയായ 5% കണക്കിലാക്കിയാണ് ഈ തുക. ഡിസൈൻ കൂടുതലുള്ള ആഭരണത്തിന് വില ഇനിയും കൂടും. പണിക്കൂലി, GST, hallmarking charge എന്നിവയാണ് ആഭരണം വാങ്ങുമ്പോൾ അധികമായി നൽകേണ്ടത്. അതേസമയം പഴയ ആഭരണം ജ്വല്ലറിയിൽ മടക്കി വിൽക്കുമ്പോൾ സ്വർണത്തിന്റെ തൂക്കം കണക്കാക്കി മാത്രമുള്ള വിലയാണ് പരിഗണിക്കുക. ആഭരണം വാങ്ങുമ്പോൾ നൽകിയ പണിക്കൂലി, GST, hallmarking charge എന്നിവയെല്ലാം ഒറ്റയടിക്ക് നഷ്ടമാകും. മാത്രമല്ല സ്വർണ്ണവില പൂർണ്ണമായി ലഭിക്കുകയുമില്ല. 2 മുതൽ 4% വരെ കുറച്ചാണ് വിലയിടുക. അതായത് ചുരുങ്ങിയത് 8,000 രൂപയോ അതിലധികമോ നഷ്ടം സഹിച്ചു വേണം ഒരു പവൻ ആഭരണം വിൽക്കാൻ.